വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു ക്രിസ്മസ്ട്രീ ഉണ്ടാക്കിയത്. തൊട്ടടുത്ത കടകളിൽ നിന്ന് വാങ്ങി കുറച്ച് സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ടായ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു ക്രിസ്മസ്ട്രീ മാക്സിമം ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരട്ടെ. ആദ്യം നമുക്ക് ന്യൂസ് പേപ്പർ എടുത്തിട്ട് റോൾ ചെയ്തിട്ട് കുറച്ച് സ്റ്റിക്സ് ഉണ്ടാക്കിയെടുക്കണം. ഇനി ഒരു ട്രീയുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടി പറ്റിയ പാത്രം എടുത്ത് വെക്കുക. ഒന്നോ രണ്ടോ പാത്രം ഒരുമിച്ച് നിങ്ങൾ കമ്പൈൻ ചെയ്ത് വെച്ച് നോക്കുക. ഇനി അതിലേക്ക് പേപ്പർ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഒരു ട്രീയുടെ രൂപം ഉണ്ടാക്കിയെടുക്കുക. നന്നായിട്ട് വലിച്ച് മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ സെല്ലോ ടാപ്പ് വെച്ചിട്ടൊന്ന് ഉറപ്പിക്കുകയോ ചെയ്യുക. ഇനി നമുക്കൊന്ന് ഫില്ല് ചെയ്യണം. അതിനായിട്ട് മുകളിലെ ഭാഗത്ത് ഒരു കോൺ ഷേപ്പിൽ ഗ്രീൻ കളർ എ ഫോർ സൈസിലുള്ള കളർ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുന്നുണ്ട്. അതവിടെ വെച്ച് കൊടുത്തു. ഇനി ഇതുപോലെ ബാക്കിയുള്ള ഭാഗത്തുകൂടി ഈ ഒരു ഗ്രീൻ കളർ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും അടിയിൽ ഞാൻ മഞ്ഞ കളർ വെച്ചിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ മഞ്ഞ കളർ ഈ ഡെക്കറേറ്റ് ആയിട്ടാണുള്ളത്. ഒരു മഞ്ഞ അതുപോലെ രണ്ട് പച്ചയാണ് ഞാൻ വാങ്ങിച്ചത്. പേപ്പറൊക്കെ നന്നായി ഉണങ്ങിയ ശേഷം ഇത് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടി നോക്കി. അങ്ങനെ ഈ ഒരു രൂപത്തിലേക്ക് ഈ ഒരു ട്രീ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തിലേക്ക് ഞാനൊരു ചെറിയൊരു സ്റ്റാറാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ഇത് പേപ്പർ സ്റ്റാറാണ്. പത്ത് രൂപയാണ് ഈ സ്റ്റാറിൻ്റെ വില. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ആക്സറീസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് സ്റ്റാർസ് ഉണ്ടാക്കി നോക്കി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സും അതുപോലെ red colour A four paper ഉണ്ടല്ലോ, കളർ പേപ്പർ, അതിലാണ് ഞാൻ സ്റ്റാർസ് ഇങ്ങനെ വരച്ചിട്ട് നല്ല സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചിട്ട് അത്യാവശ്യം ഭംഗിയിലാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റയ്ക്കാണ് വലിയ മെനയില്ലെങ്കിലും ഇതിന് കൂടെ വെക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ സ്റ്റാർ ചെറിയൊരു കമ്പിയിൽ കോർത്തിട്ട് ക്രിസ്മസ് ട്രീയിലേക്ക് ഇങ്ങനെ തൂക്കിയിടുകയാണ് ചെയ്തത്. ക്രിസ്മസ്ട്രീ ഫില്ല് ചെയ്യാൻ വേണ്ടത്ര സ്റ്റാർസും അതുപോലെ റൗണ്ട് ഷേപ്പൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്രിസ്മസ്ട്രീ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടേക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയെങ്കിൽ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.